നമസ്കാരം. 2025 വർഷഫലത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രക്കാർക്ക് 2025-ലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിനുള്ള പരിഹാരങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ. ഈയൊരു വർഷം 2025-ൽ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ രാശി മാറുകയാണ്. അതിൻ്റെ ഫലങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുക തന്നെ ചെയ്യും. ഈ നക്ഷത്രക്കാർക്ക്, ആയില്യം നക്ഷത്രക്കാർക്ക് ഭവനം മോടി പിടിപ്പിക്കുന്നതിനും ധനപരമായ അല്ലെങ്കിൽ വീട്ടിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ധനം ചെലവാക്കുവാനും സാധിക്കുന്നൊരു വർഷം തന്നെയാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നൊരു വർഷം തന്നെയായിരിക്കും. സഹോദരങ്ങളിൽ നിന്നും ഒരുപാട് ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. സുഹൃത്തുക്കൾ വഴി ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന വർഷം തന്നെയായിരിക്കും 2025. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനലാഭം ബിസിനസ്സിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള ധനം ലഭിക്കുകയും അതിനുള്ള അവസരങ്ങൾ ലഭിക്കുകയും നിങ്ങൾ പ്രതീക്ഷിച്ച ആ ഒരു മേഖലയിൽ അഡ്മിഷൻ ലഭിക്കുകയും അവിടെ വിദ്യാഭ്യാസം നടത്തുകയും ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. പഴയകാല സുഹൃത്തുക്കൾ വഴി അവരുടെ സുഹൃത്ത് ബന്ധം വീണ്ടും അതിനോട് ശക്തി കൂട്ടുവാനും അല്ലെങ്കിൽ അവരുടെ സൗഹൃദം വർദ്ധിപ്പിക്കുവാനും, കൂടാതെ ആ സുഹൃത്തുക്കളുടെ കഴിവ് മുഖാന്തരം ആ സുഹൃത്തിൻ്റെ മറ്റ് സുഹൃത്തുക്കൾ മുഖാന്തരമുള്ള ബന്ധങ്ങൾ മൂലം നിങ്ങൾക്ക് ബിസിനസ്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിലോ മാറ്റമുണ്ടാക്കാനും നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. ബിസിനസ് സംബന്ധമായി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും നിങ്ങളുടെ സുഹൃത്തിൻ്റെ സഹായത്താൽ സാമ്പത്തികമായ സഹായം അല്ലെങ്കിൽ മറ്റു ഉപദേശങ്ങൾ മൂലം അല്ലെങ്കിൽ പുതിയ ആ വ്യക്തികൾ മുഖാന്തരം മറ്റ് പലരുടെ ബന്ധപ്പെടുന്നത് മൂലം നിങ്ങൾക്ക് ആ ബിസിനസ്സിൽ നേട്ടമുണ്ടാകുന്നു. പ്രൈവറ്റ് ജോലി മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ സഹായത്താൽ മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലിക്ക് ലഭിക്കുവാൻ സാധിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ്. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുന്നൊരു വർഷം തന്നെയായിരിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ നിസ്സാര കാര്യങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകുകയും ചെറിയ രീതിയിലുള്ള പിണക്കങ്ങളുണ്ടാകുകയും ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നുപോയ ഒരു വർഷമായിരുന്നു എന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു മാറ്റമായി സമാധാനപരമായ ഒരു അന്തരീക്ഷം കുടുംബത്തിൽ സൃഷ്ടിക്കുവാൻ സാധിക്കും. ചെറിയ രീതിയിലുള്ള രോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു വർഷത്തിലെ ആദ്യ പകുതിക്ക് ശേഷം ആ രോഗങ്ങൾ മാറുന്നതിനും പൂർണ്ണമായും മാറുന്നതിനും നല്ല രീതിയിൽ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് നല്ലൊരു സാധ്യത തന്നെ കാണുന്നുണ്ട്. അതായത് അതിൻ്റെ തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകാനും വിദേശ യാത്രയ്ക്കുമെല്ലാം സാധ്യത വളരെ കൂടുതലായി കാണുന്ന വർഷം തന്നെയാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. ആത്മാർത്ഥമായ രീതിയിൽ നിങ്ങൾ ചെയ്യുന്ന മേഖല ഏതാണോ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന മേഖല ഏതാണോ ആ മേഖലയിൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നേട്ടങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. പുതിയ സംരംഭത്തിലൂടെ നിങ്ങൾ ഏറ്റെടുക്കുന്നത് മൂലം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വിജയം കൈവരിക്കാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്ക് നേട്ടമുണ്ടാകുന്നു. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പുതിയ സ്ഥലങ്ങൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ മാറുന്നത് മൂലം ഒരുപാട് നേട്ടമുണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നു, അല്ലെങ്കിൽ അതിനോടൊപ്പം മറ്റു കോഴ്സുകൾ ആഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ പുതിയ ഒരു പഠന മാറ്റത്തിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. മേലുദ്യോഗസ്ഥരുടെ അംഗീകാരത്തിനും അഭിനന്ദനവും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും 2025. കൂടാതെ ആത്മീയപരമായ കാര്യങ്ങൾക്ക് താല്പര്യം കൂടുന്നു. ഗുരുക്കളുടെ ആ ഒരു സാന്നിധ്യം നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്നത്. ഗുരുക്കന്മാരുടെയും മുതിർന്നവരുടെയും അനുഗ്രഹത്താൽ പല കാര്യങ്ങളും വിജയത്തിൽ എത്തിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. സത്കർമ്മങ്ങൾക്ക് താല്പര്യം വർദ്ധിക്കുന്ന ഒരു വർഷമാണ് ഈ ഒരു വർഷ കാലഘട്ടം. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും എന്നുണ്ടെങ്കിലും വർഷത്തിൻ്റെ അവസാന മാസങ്ങളാവുമ്പോഴേക്കും അപവാദങ്ങൾ കേൾക്കുവാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. അത് ഒരുപാട് നേട്ടങ്ങൾ നമ്മളെ തേടിയെത്തുന്നു. അതിൽ നമുക്ക് സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നു. ആ നേട്ടങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുവാനും എല്ലാം സാധിക്കുന്ന മനോഹരമായ ഒരു വർഷം തന്നെയായിരിക്കും 2025 ആയില്യം നക്ഷത്രക്കാർക്ക്. ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ദോഷഫലങ്ങൾ കുറയുന്നതിനും ഗുണഫലങ്ങൾ കൂടുതലായി ലഭിക്കുന്നതിനും ദേവീ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ദേവിക്ക് പുഷ്പാഞ്ജലികൾ അർപ്പിക്കുക, ദേവിക്ക് അതുപോലെ തന്നെയാണ് കടുംപായസ വഴിപാടുകൾ അർപ്പിക്കുക, ചുവന്ന പൂവിലോ അല്ലെങ്കിൽ തെറ്റിപ്പൂ എന്നീ പൂവുകളിൽ അർച്ചന കഴിപ്പിക്കുക, പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് പെട്ടെന്ന് കാര്യസിദ്ധി നേടുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും.